ലോകമെങ്ങും അശാന്തി പടരുന്ന ഈ കാലഘട്ടത്തിൽ ശുഭാനന്ദ ദർശനങ്ങൾക്ക് പ്രാധാന്യമേറുന്നതായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മാവേലിക്കര കൊറ്റാർകാവ് ശ്രീ ശുഭാനന്ദാദർശാശ്രമത്തിൽ നടന്ന ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശുഭാനന്ദ ഗുരുവിന്റെ നൂറ്റി നാൽപ്പത്തിമൂന്നാമത് പൂരം ജന്മനക്ഷത്ര സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലോകമെങ്ങും അശാന്തി പടരുന്ന ഈ കാലഘട്ടത്തിൽ ശുഭാനന്ദ ദർശനങ്ങൾക്ക് പ്രാധാന്യമേറുകയാണെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മാവേലിക്കര കൊറ്റാർകാവ് ശ്രീ ശുഭാനന്ദാശ്രമത്തിൽ നടന്ന ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശുഭാനന്ദ ഗുരുവിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത് പൂരം ജന്മനക്ഷത്ര സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാധാരണ പാവപ്പെട്ട മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരു ജീവിതം സമർപ്പിച്ച മഹാഗുരുവായിരുന്നു ശുഭാനന്ദ ഗുരു. ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കാലത്ത് എങ്ങനെയാണ് അതിനെ അതിജീവിക്കേണ്ടതെന്ന് ഗുരു പഠിപ്പിച്ചു. സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും സഹനത്തിന്റെയും സമഭാവനയുടെയും മഹത്തായ സന്ദേശത്തിലൂടെ മാത്രമേ വെറുപ്പിനെയും വിദ്വേഷത്തെയും അശാന്തിയെയും നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയൂ എന്ന് ഗുരു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഗുരുവിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശമാണ്. ജാതീയത കത്തി നിന്ന അക്കാലത്ത്, ഉച്ചനീചത്വങ്ങൾ കത്തിക്കാളി നിന്ന ആ കാലത്ത്, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ആ കാലത്ത്, പന്തിഭോജനം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ആ കാലത്ത്, മനുഷ്യകുലത്തിന്റെ വിവിധ ഘടകങ്ങളെ വിവിധ തൊഴിലുകൾ കൊണ്ട് വേർതിരിച്ച ആ കാലത്ത്, മനുഷ്യരുപയോഗിക്കുന്ന വസ്ത്രങ്ങൾ പോലും ജാതിയുടെ പേരിൽ മാറ്റി ഇടണം അല്ലെ മാറ്റി തീർത്ത ആ കാലത്ത്, മനുഷ്യരുപയോഗിക്കുന്ന ആഭരണങ്ങൾ പോലും ജാതിയുടെ മതത്തിന്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട ആ കാലത്ത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ആശയം ലോകത്തിന്റെ മുമ്പിൽ ഒരു കെടാവിളക്ക് പോലെ അവതരിപ്പിച്ച് ആ ആശയത്തിലൂടെ ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ മുൻകൈയെടുത്ത പരിഷ്കർത്താവായിരുന്നു ശുഭാനന്ദ.
സംഘം ജനറൽ സെക്രട്ടറി ചിത് സ്വരൂപാനന്ദ അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ ഫണ്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. സംഘം മഠാധിപതി ജ്ഞാനാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംഘം കർമ്മകർത്താവ് സ്വാമി സൂക്ഷ്മാനന്ദ ജന്മനക്ഷത്ര സന്ദേശം നൽകി. Thulaseedharan R, Ani Varghese, doctor P K Achuthan, Swami Tyagananda, K Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ കെ എം കൃഷ്ണൻകുട്ടി സ്വാഗതവും എം കെ പുരുഷോത്തമൻ കൃതജ്ഞതയും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി നഗരം ചുറ്റി ജന്മനക്ഷത്ര ഘോഷയാത്രയും നടത്തി. C D net news, Mavelikkara.